ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എനിക്ക് ഭയങ്കര ഇഷ്ടം ചക്ക. സൂപ്പർ മാർക്കറ്റിൽ പോയത് രാവിലെ. അപ്പം രാവിലെ പള്ളിയിൽ പോയി, അമ്പലത്തിൽ പോയി, ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചാണ്. അപ്പം ഞങ്ങൾക്ക് സാധനം മേടിക്കാൻ കടയിൽ പോയപ്പം അവിടെ ഇത് വെച്ചിരിക്കുന്നു മക്കളെ. അപ്പം ഞാൻ വലിയൊരു കഷ്ണം എടുത്തത്, തൂക്കിയാണ് വിൽക്കുന്നത്, മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുക. ഓ Boban എടുപ്പിച്ചില്ല, ഒരു ചെറിയ കഷ്ണം എടുപ്പിച്ചോളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. നല്ല മധുരം, നല്ല സൂപ്പർ മധുരം. അയ്യോ നല്ല രസമുണ്ട്. ഞാൻ ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പഴുത്തിട്ട് തിന്നുന്നത്. ഈ ഈ ഈ വരിക്കച്ചക്കയായിരിക്കണം, കൂഴച്ചക്കയല്ല, വരിക്കച്ചക്ക. കൂഴച്ചക്ക വറുത്താൽ നല്ലതല്ലേ. ഓ ചക്കയുള്ള നിങ്ങൾക്ക് ചക്ക വീട്ടിലുള്ളവർക്ക് ഇതിന് വലിയ വിലയൊന്നും കാണത്തില്ല. ഞങ്ങളിവിടെ ഒരു കഷ്ണത്തിന് കണ്ടോ, രണ്ട് കഷ്ണം ഉണ്ടായി, ഇങ്ങനെ രണ്ട് കഷ്ണം കൂടിയിരുന്നതാണ് 73 രൂപ. 75 രൂപ മേടിച്ചില്ല, 73 രൂപ. നല്ല സ്വാദ്. Boban ഉം ഇച്ചിരി കൊടുക്കത്തോളൂ, ബാക്കി മുഴുവൻ താൻ തിന്നു. കാരണം മേടിച്ച് തരാൻ ഭയങ്കര മടി. ഞാനങ്ങനെയാണ്, എനിക്കൊരു സാധനം ഇഷ്ടമാണ് കണ്ടില്ല, അതെനിക്ക് കുറേ തിന്ന് എൻ്റെ കൊതി തീർക്കണം. നിങ്ങളിപ്പോൾ പറയും ആർത്തിപ്പണ്ടാരം ആണ്. ഞാൻ ആർത്തിപ്പണ്ടാരമാണ്. എന്നെ ഇന്നലെ ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നു, പണ്ടാരം ആ മോന്ത നശിപ്പിച്ചെന്ന്. എനിക്ക് ഇഷ്ടപ്പെട്ടത് സന്ധ്യ എന്നെ വേർത്ത് ഇട്ടിരിക്കുന്നു. നിങ്ങൾ എന്താണ് പച്ചാളം ബാസിനെ പോലെ ഇരിക്കുന്നത്. അയ്യോ, ഞങ്ങളുടെ അച്ഛനെന്നൊക്കെ പിന്നെ എന്നെ വിളിക്കുന്ന പേരാ പച്ചാളം ഭാസി നേരിട്ട പേര്. ഞാനൊക്കെ അപ്പോൾ എല്ലാവരെ ചവച്ച് തിന്നുവാ. ഞാനിടയ്ക്ക് മുടി ഇങ്ങനെ അയൺ ചെയ്ത് സ്ട്രൈറ്റൻ ചെയ്തില്ലുമ്പോൾ അച്ഛൻ നമ്മുടെ പച്ചാളം ഭാസിയല്ലേ വരുന്നത്. കൊടുക്കട്ടെ ബോബേട്ടനും.
എന്നാ
നല്ലതാണോ?
സലാഡല്ലത്, നല്ല അടിപൊളി രുചി. നല്ലതാണാന്ന്, നല്ലതല്ല, നല്ലതാണ്. അതിൻ്റെ ഒരു അറ്റത്തിരുന്ന് തന്നെ തീർന്ന് ഒരു കഷ്ണം ഇരിപ്പുണ്ട്. ഇതുപോലത്തെ ആളുകളെ കണ്ടു കാണത്തില്ല. നിങ്ങളിപ്പോൾ തെറി പറയുമെന്ന് എനിക്കറിയാം. ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ്. എനിക്കിഷ്ടമുള്ള സാധനം എങ്ങനെ ആക്രാന്തത്തോടെ തിന്നാന്ന്. ഞങ്ങളുടെ അമ്മ പറയുവേ, ഈ ചക്ക തിന്നിട്ട് നമുക്ക് വായു ഇങ്ങനെ വയറ് വീർത്തിരിക്കത്തില്ലേ, അപ്പം ഈ ഒരു കുരു കടിച്ചിട്ട് ഇതിനെ നീരിറക്കണം, അപ്പം ദഹിക്കുമെന്ന്. സത്യമാട്ടാ. അപ്പോൾ നമ്മൾ ദഹിച്ചു പോകുന്നു. രാവിലെ എന്നെ ഒരാൾ വിളിച്ചിട്ട് Boban ഫോൺ എടുത്തത്. രാവിലെ വിളിക്കുന്നതൊക്കെ ഞാൻ അടുക്കളയിലായതുകൊണ്ട് ബോബനായിരിക്കും ചിലപ്പോൾ ഫോൺ എടുക്കുന്നത്. അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ ഇന്നൊരാണാണ് വിളിച്ചത്. ആണ് വിളിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പെണ്ണുങ്ങളുടെ കുറ്റങ്ങൾ തന്നെയാണ് പറയുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞത്?
അവൻ്റെ ഭാര്യയെക്കുറിച്ചാണ് അയാൾ പറഞ്ഞത്. ഭാര്യയ്ക്ക് രാവിലെ എണിക്കത്തില്ല.
ആ
രാവിലെ 16 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്,
ആ
2 മക്കളുണ്ട്.
ആ
അപ്പോൾ രാവിലെ എണിക്കത്തില്ല. രാവിലെ കറക്റ്റായിട്ട് പിള്ളേരെ സ്കൂളിൽ വിടുകയൊക്കെ വേണ്ടേ?
ആ
അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യത്തില്ല.
ആ
പിന്നെ കുളിക്കത്തില്ല, പല്ല് തേക്കത്തില്ല കറക്റ്റായിട്ട്.
ആ ആ
കുളിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ രാവിലെ എണീറ്റൊന്ന് കുളിച്ച് പ്രാർത്ഥിച്ച് എന്ന വീഡിയോ കാണുന്ന ആളാണെന്നും കൂടെ പുള്ളി പറഞ്ഞു.
ആ
എന്നിട്ട് ശരിയായ രീതിയിൽ ഒരു വ്യക്തി ശുചിത്വം ഇല്ല, അതാണ് പ്രശ്നം.
ആ
എൻ്റെ കാര്യത്തിലാണെങ്കിൽ എന്നെയും കൂടെ വ്യക്തി ശുചിത്വം അല്ലെങ്കിൽ കുളിക്കാൻ, ഞാൻ രാവിലെ കുളിക്കുമായിരുന്നു, പക്ഷേ അങ്ങനെ ഒരുങ്ങി അല്ലെങ്കിൽ ഡ്രസ്സിട്ട് അതുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കാനൊക്കെ പഠിപ്പിച്ചത് സിംഗിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കൂടുതൽ സിംഗിളിനോട് ഇഷ്ടം. അപ്പോൾ ഈ പുള്ളി പറഞ്ഞു എന്നാന്ന് വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തതിനപ്പുറമായി, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വീഡിയോ ചെയ്യണം എന്നാണ് പുള്ളി പറഞ്ഞത്. ഇനി ഒരു ഡൈവേഴ്സിൻ്റെ വക്കീൽ എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്.
അവർ തമ്മിൽ രണ്ടുപേരും ഭയങ്കര വഴക്കാണ്. എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് പറഞ്ഞവർ. അപ്പോൾ അവരൂടെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ അനവധിയായ സ്ത്രീകൾ കാണുമല്ലോ. അവരോട് എനിക്ക് പറയാനുള്ളത്, കുടുംബ ജീവിതത്തിൽ വ്യക്തി ശുചിത്വം നമ്മൾ പരമപ്രധാനമാണ്. നമ്മൾ കാര്യം മനസ്സിലാക്കുക. ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പം വല്ലപ്പോഴും കാണുന്ന രണ്ട് വ്യക്തികളല്ല, ഒരുമിച്ച് നമ്മുടെ ജീവിതാവസാനം വരെ നമ്മൾ പ്രേമിച്ച് ജീവിക്കേണ്ടവരാണ്. ഈ പ്രേമം നശിച്ചു പോകും വ്യക്തി ശുചിത്വം ഇല്ലെങ്കിൽ. നമ്മളൊന്ന് ഭർത്താവ് നമ്മളെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ വരുമ്പോൾ ഉള്ളിയുടെ നാറ്റവും വിയർപ്പ് നാറ്റവും ആയിട്ട് നമ്മൾ സദാസമയം നമ്മൾ വീട്ടു ജോലി എടുത്ത് പെർമനൻ്റ് അടുക്കളയിൽ കിടക്കണം. ഇന്ന് നമുക്ക് അരകല്ലിട്ട് അരയ്ക്കണ്ടല്ലോ, ആണോ?
അതെ.
മിക്സി ഇട്ട് നമുക്ക് അരച്ചാൽ മതി. നമുക്ക് അടുപ്പി കത്തിക്കണ്ട എപ്പോഴും. നമുക്ക് അടുപ്പി കത്തിക്കേണ്ട കാര്യമില്ല, നമുക്ക് ഗ്യാസിൽ കത്തിക്കാം. നമുക്കെല്ലാ ആധുനിക സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലത്ത് സൗകര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് നമുക്ക് എഴുന്നേക്കാൻ കഴിയില്ല. നമുക്ക് സൗകര്യങ്ങൾ കൂടിയത് കൊണ്ടാണ് നമുക്ക് അലസത. ഞാനതേ പറയത്തുള്ളൂ, അല്ലേ വാവേ?
ആ പണ്ടുള്ളവർ എന്തെല്ലാം
പണ്ടുള്ളവരെയൊക്കെ ചെയ്ത് ചെയ്ത് നമുക്ക് ചെയ്യണം. നമുക്ക് ഒന്ന് എന്ത് സുഖമാണ് നമ്മുടെ ഇന്നത്തെ ലോകത്ത് നമുക്ക് ജീവിക്കാൻ.
ഇതെന്തോരം പണി കഴിച്ചായിരുന്നു. കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു തേങ്ങ അരക്കണമെങ്കിൽ ഈ അരകല്ലേൽ വെച്ച് അരയ്ക്കുമല്ലേ.
അത് എല്ലാത്തിനും ഭയങ്കര വേഗത്തിലല്ലേ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ അലസത കൈവെടിയണം. നമ്മൾ ചെയ്യേണ്ട പരിപാടികളിൽ വൃത്തി മസ്റ്റാണ്.
ദോശയ്ക്കൊക്കെ അരച്ചുകൊണ്ടിരുന്ന ഓർക്കണ്ടോ? മറ്റേ അരകല്ലേലിട്ടല്ലേ അരച്ചുകൊണ്ടിരുന്നേ.
ഞാൻ ഒന്ന് പറയട്ടെ വാവേ, ദോശ Boban ഞാൻ കാണിക്കാത്ത Boban shirt ഇടാതിരിക്കുന്നുണ്ടാണ് കേട്ടോ, ബെഡ്റൂമിലിരിക്കുമല്ലേ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഞാൻ പറയാനുള്ള കാര്യം, വ്യക്തി ശുചിത്വം നിങ്ങൾ വിവാഹ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇവർക്ക് 6 വർഷം കല്യാണം കഴിഞ്ഞ 6 വർഷമാണ് കുട്ടികളുണ്ടായത്. 6 വർഷം കഴിഞ്ഞ കുട്ടികളുണ്ടായത്. അപ്പം കുട്ടികൾ തീരെ ചെറിയ പിള്ളേരാണ്. അപ്പോൾ പിള്ളേരുടെ കാര്യമെല്ലാം പുള്ളിക്കാരൻ ജോലിയുടെ ഇടയ്ക്ക് പിള്ളേരുടെ കാര്യമെല്ലാം രാവിലെ പല്ല് തേപ്പിക്കുന്ന, കുളിപ്പിക്കുന്ന, ഒരുക്കി വിടുന്ന എല്ലാം മിക്കവാറും കടയിൽ നിന്നാണ് മേടിച്ചു കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാലൊന്നും 1 മണിക്ക് ഉണ്ണാനങ്ങാണ്ട് പുള്ളി അടുത്ത ജോലി അല്ലേ, 1 മണിക്ക് ഉണ്ണാൻ വന്നാൽ 2 മണിയായാലും കറിയാകത്തില്ലെന്ന്.
ആ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമെന്നാ പറഞ്ഞു.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ ഭാര്യ വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫാണ്, തീർച്ചയായിട്ടും നമ്മളതൊക്കെ ചെയ്തു കൊടുക്കണം, നമ്മുടെ ഉത്തരവാദിത്വം. അവിടെ അടിമയാണ് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വേറൊരു സെർവൻറ്റിനെ വെച്ച് ചെയ്യിക്കാം, വേറൊരു സെർവൻറ്റ് വെച്ച് അതിനുള്ള വരുമാനം അവർക്കില്ല, സാധാരണക്കാർ. അത് നമ്മുടെ അഹങ്കാരം എന്ന് പറയും, അല്ലേ വാവേ?
അത് തന്നെ.
എനിക്കതിനെ അംഗീകരിക്കാൻ പറ്റത്തില്ല. നമുക്ക് വേലയെടുത്ത് നമ്മളൊക്കെ എല്ലാ ആവശ്യങ്ങളും നേടിത്തരുന്ന ഭർത്താവുമ്പോൾ നമ്മൾ അങ്ങനത്തെ സ്ത്രീകൾ ഒരിക്കലും ഇങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. നിങ്ങളത് ആ നെഗറ്റീവ് രീതി എടുത്ത് മാറ്റുക. നമ്മുടെ ജീവിതത്തിൽ അലസതയും മടിയും കളയുക. ഈ വ്യക്തി ശുചിത്വം മടിയുള്ളവർക്കാണ് ഇതില്ലാത്തത്. രാവിലെ കുളിക്കുക, കുളിച്ചില്ലെങ്കിലും മേലെങ്കിലും കഴുകുക. കുളിക്കാൻ മടിയുള്ളവർ, ഞാനൊക്കെ കുളിക്കും, കുളിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തേയില്ല. രാവിലെ വൈകിട്ടും രാവിലെ കുളിക്കും, വൈകുന്നേരം മേല് കഴുകും. ഡ്രസ്സൊക്കെ മാറി നമ്മൾ കിടക്കാൻ വരുമ്പോൾ ഡ്രസ്സൊക്കെ മാറി നമ്മുടെ കക്ഷത്തൊക്കെ ഇച്ചിരി പൗഡറെങ്കിലും ഇട്ട് നല്ല നമ്മുടെ ഭർത്താവിൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നതല്ലേ, അപ്പോൾ നമ്മൾ ഏറ്റവും വൃത്തിയായിട്ട് വേണം. പല്ലൊക്കെ തേച്ച് നല്ല നീറ്റായിട്ട് ഒരുങ്ങി തന്നെ ഞാൻ വന്ന് കിടക്കുന്നത്, അല്ലേ വാവേ?
അതെ.
ഒരുങ്ങി തന്നെ നമ്മുടെ ജീവിതാവസാനം വരെ ജീവിക്കണ്ടല്ലേ, നമ്മളോട് പുതുമ തോന്നണം ഭർത്താവിനെപ്പോഴും. ഇത് അയാൾ പറയുന്നു, അയാൾ പച്ചക്ക് വാവേട് പറയുന്നല്ലേ, മൂത്രമൊഴിച്ച കഴുകത്ത് പോലുമില്ല, പിന്നെ കുളിക്കത്തുമില്ല, ബാത്റൂമൊന്നും കഴുകത്തില്ല, എല്ലാം അങ്ങേര് തന്നെ കഴുകണം, സെർവൻ്റ് വെക്കാനൊന്നും അങ്ങനെ പൈസ ഇല്ല സാറേ, ഇങ്ങനെ ഇങ്ങനെ കുറ്റങ്ങൾ പറയുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വീട്ടിൽ നിന്ന് പെമ്പിള്ളേരെ കെട്ടിച്ച് വിടുമ്പോൾ തന്നെ നമ്മൾ വ്യക്തി ശുചിത്വം, രാവിലെ എഴുന്നേൽക്കുന്ന കാര്യം, പല്ല് തേക്കുന്ന കാര്യം, രാവിലെ വൈകിട്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ചിലപ്പോൾ മാതാപിതാക്കൾക്ക് ഈ ഒരു നല്ല ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും മക്കളും ഈ ശീലം ഫോളോ ചെയ്യുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. നമ്മൾ അപ്പം മക്കൾക്ക് മാതൃകയായിട്ട് നല്ലത് വൃത്തി ശുചിത്വം കാണിച്ചു. ഇപ്പം എൻ്റെ പിള്ളേർ രണ്ടുപേര് ഭയങ്കര വൃത്തി നീറ്റുള്ള പിള്ളേരാണ്.
കേട്ടോ. ആ കാര്യത്തിൽ അടുക്കും ചിട്ടയായിട്ട് വെക്കാനൊക്കെ അല്ലേ വാവേ, ഭയങ്കര പെർഫെക്റ്റ്, രുചിയായിട്ട് ഭക്ഷണം പാകം ചെയ്ത് ഇതൊക്കെ പഠിപ്പിച്ചു.
ആ.
അതൊക്കെ പെൺകുട്ടികളായിട്ടല്ല ആൺകുട്ടികൾക്കും വേണം വ്യക്തി ശുചിത്വം, ഉറപ്പായ കാര്യം. രണ്ടുപേർക്കും വേണം. ഇപ്പം പാൻപരാഗം മുറുക്കി അല്ലെ വെള്ളമടിച്ച് കൂറയായിട്ട് കക്ഷത്തൊക്കെ വലിയ മണമായിട്ട് വന്നൊരു ഭാര്യയെ കെട്ടിപ്പിടിച്ച ഏത് പെണ്ണിനെ ഇഷ്ടപ്പെടുവോ? ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെ ഭാര്യയാണേലും തല നിറച്ച് എണ്ണയൊക്കെ വെച്ച് ഒരു കൂമാന്നൊരു ചീത്ത മണോ കനച്ച മണോ ഒക്കെ ആയിട്ട് വന്ന് പിന്നെ കൂറയായിട്ട് വിയർത്ത് മണത്ത് വീട്ടിൽ നിന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് ആ നൈറ്റിയായിട്ട് വന്ന് കട്ടിലേ വന്ന് കിടന്ന ഏതാണുങ്ങൾക്ക് ഇഷ്ടപ്പെടും? നല്ല ആണുങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ഇതിനൊക്കെ ഒരു ഭാവന ആണുങ്ങൾക്ക് എപ്പോഴും കാണും. അതുപോലെ സ്ത്രീകൾക്കും ഉണ്ട് അങ്ങനത്തെ നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരിക്കണമെന്ന്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ പരമപ്രധാനമായ മറ്റുള്ളവർക്ക് പറഞ്ഞു തരാൻ പറ്റാത്ത കാര്യമാണ്. ഞാനിത് എന്നാലും നാണം കെട്ട് പറയുവാണ്. ഇതൊക്കെ നിങ്ങൾ പാലിക്കേണ്ട വൃത്തിയാണ്. ദയവായി നിങ്ങളിതൊക്കെ പാലിക്കുക. എത്ര പേര് ഇതിപ്പോൾ ഒരാളൊന്നുമില്ല. ഇപ്പോൾ ബോബൻ്റെ കയ്യിൽ കിട്ടിയ ആണിൻ്റെ കേസ്, Boban രാവിലെ മുതൽ അതിന് വീഡിയോ ചെയ്യ് വീഡിയോ ചെയ്യ്, എൻ്റെ പറയും സമയം വൈകുന്നു, വീഡിയോ ചെയ്യ് വീഡിയോ ചെയ്യുമെന്ന് പറയുക. ഞാനതുകൊണ്ട് ഇത് പറഞ്ഞു തരുന്നത് എൻ്റെ സഹോദരങ്ങളെ, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും നമ്മുടെ പരസ്പര വൃത്തി കുടുംബജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ് കേട്ടോ. ശുചിത്വമുള്ള നമുക്ക് അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭർത്താവ് അതുള്ള സ്ഥലത്തേക്ക് അവരുടെ കണ്ണൊന്ന് പോയാൽ നമുക്ക് നമ്മുടെ പിന്നെ നമ്മളൊന്നും നോക്കിയിട്ട് പിടിച്ചിട്ട് കാര്യമില്ല. അതുപോലെ ഭാര്യയെ ആണേലും നല്ല രീതിയിൽ ഇങ്ങനെ ചീത്ത മണത്തോടെ ഒരിക്കലും നമ്മൾ നമ്മുടെ ഭാര്യയെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കരുത്. അതുപോലെ എനിക്ക് പറയാനുള്ള കാര്യം, എത്ര പേരുണ്ട് സ്വന്തം ഭാര്യയെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നവർ? എത്ര പേരുണ്ട് സ്വന്തം ഭർത്താവിനെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നവർ? എത്ര പേരുണ്ട് വഴക്കിട്ട കോംപ്രമൈസിന് വേഗം തയ്യാറാകുന്നവർ? ഇതൊക്കെ ജീവിതത്തിൽ അതിനെല്ലാം ഞാനാണ് എളുപ്പത്തിൽ കോംപ്രമൈസ് തയ്യാറാകുന്നത്, ഞാൻ വ്യക്തിശുചിത്വമുള്ളവരാണ്, എനിക്ക് എല്ലാം ശുചിത്വം നോക്കാറുണ്ട് എന്ന് പറയുന്ന എത്ര പേര്. അങ്ങനെ ആദ്യം നമുക്ക് പറയാൻ പറ്റണം. അപ്പോഴാണ് നമ്മൾ ഫുൾ ആയിട്ട് പോസിറ്റീവ് ആകുന്നത് കേട്ടോ. കൃത്യമായിട്ട് എല്ലാവരും വീട്ടുകാര്യങ്ങളും മക്കളുടെ കാര്യങ്ങൾ, മക്കൾ മുതിർന്ന അവർ സ്വന്തം ഒന്ന് കാലേ നിൽക്കുന്നവർ, അതൊരു നമ്മളൊരു 9-10 വയസ്സ് വരെ അവർക്ക് അവരുടെ വ്യക്തിത്വം രൂപീകരിക്കുന്ന സമയം വരെ ശുചിത്വം എല്ലാം നമ്മൾ കാണിച്ചു കൊടുത്താലേ ബാത്റൂം കഴുകുന്ന കാര്യം, നമ്മൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫ്ലഷ് ചെയ്യുന്ന കാര്യം, ഫ്ലഷ് കുളിച്ച് കഴിയുമ്പോൾ ബാത്റൂമിൻ്റെ ഭിത്തി ഉൾപ്പെടെ നമ്മൾ കുളിച്ച സോപ്പ് പത അത് ഇതൊന്നും അവിടെ ആ ഭിത്തിയിൽ എവിടെ ഒന്നും പറ്റിയിരിക്കരുത്, അത് കഴുകി ബ്രഷ് ചെയ്ത് പോരുന്ന കാര്യം, ഒരു ബ്രഷ് എടുത്ത് അത് കഴുകി മുടികളും അതും ഇതും ഒന്നും നമ്മുടെ പിന്നെ ഇതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ നമ്മുടെ വീണ മുടികളൊക്കെ അവിടെ കിടപ്പുണ്ടെങ്കിൽ അതൊരു ഈർക്കിൽ വെച്ചെങ്കിലും അത് എടുത്ത് അവിടെ നിന്ന് മാറ്റുന്ന കാര്യം, വേസ്റ്റിലിടുന്ന കാര്യം, ഇതൊക്കെ പിള്ളേരെ പഠിപ്പിച്ചു. വിസ്പർ ഉപയോഗിച്ച് അത് അവിടെ തന്നെ കൂട്ടിയിടുന്നു. ഇതൊന്നും പിള്ളേരെ എല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാതെ അവർക്കിത് അറിയത്തില്ല. അതല്ല മാതാപിതാക്കളുടെ ഇരിക്കുന്ന ആഴ്ചയിൽ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം ബാത്റൂമും പിള്ളേരെ കൊണ്ട് കഴിയിപ്പിക്കണം. ഇതൊക്കെ ചെയ്താലേ പിള്ളേർക്കത് മനസ്സിലാകത്തുള്ളൂ. അവർ പല്ല് തേക്കുന്നുണ്ടോ നോക്കണം, അവർ കുളിക്കുന്നുണ്ടോ നോക്കണം, അവർ ബ്രഷ് കൃത്യമായി രാവിലെ വൈകിട്ട് ചെയ്യുന്നുണ്ടോ, നാക്ക് വടിക്കുന്നുണ്ടോ. ഈ ചില പിള്ളേർ അടുത്തൊരു ഭയങ്കര സ്മെല്ല് വരും. അപ്പം നാക്ക് പഠിക്കാഞ്ഞിട്ടായിരിക്കും അത്, മനസ്സിലായോ? അപ്പം നാക്ക് പഠിക്കുന്നുണ്ടോ? ഇതെല്ലാം നമ്മൾ ചെറുതിലേ മുതൽ ട്യൂൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ പിള്ളേർ വലുതാകുമ്പോഴത് ആണിനെയും പെണ്ണിനെയും, ആൺപിള്ളേർ മൂത്രമൊഴിച്ചാൽ കഴുകുന്നുണ്ടോ അത് നോക്കിക്കോണം. പെണ്ണുങ്ങൾക്ക് മാത്രം ഇത് വല്ലാത്ത സ്മെല്ലുണ്ടാക്കും. ഇതുമായിട്ട് ഇവർ ജീവിതത്തിലുടനീളം ലോങ് ടൈം ഇങ്ങനെ പോയാൽ അവർ നല്ലൊരു കുടുംബജീവിതം നല്ല വൃത്തിയും നീറ്റുമായിട്ട് നോക്കുന്ന ഒരാൾ വന്നിട്ട് ഈ വൃത്തിയില്ലാത്തൊരു പങ്കാളിയുടെ ഒപ്പം അവർക്ക് ജീവിക്കാൻ പെട്ടെന്ന് അസഹിഷ്ണുത വരും, ക്ഷമിക്കാൻ പറ്റത്തില്ല. വേഗം വലിച്ച് വേഗം ചിലപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ യാന്ത്രികമായി രണ്ട് മക്കളൊക്കെ ഉണ്ടായെന്ന് വരിക്കും. പക്ഷേ അവരൊരു മാനസിക ഐക്യം കാണത്തില്ല. ഒരു വെറുതെ ഒരു ഉപകരണം, ഒരു വീട്ടിലുള്ള ഒരു എന്തോ ഒരു ഇങ്ങനെ നടന്നു പോകുന്നൊരു, അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് വിവാഹ ജീവിതം പോലെയാവും. അങ്ങനെ ആകരുത്. അപ്പം ഇതൊക്കെ നമുക്ക് ചെറുതിലേ മുതലേ മാതാപിതാക്കളിൽ നിന്ന് കിട്ടേണ്ടതാണ്. ഇനി കല്യാണം ചെയ്യാൻ പോകുന്ന പിള്ളേർക്കിത് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഇപ്പം ജീവിച്ചിരിക്കുന്ന, ഇപ്പം നല്ല നിലയിൽ കുടുംബജീവിതമൊക്കെ പോകുന്ന എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തെറ്റ് തിരുത്തണം. അയ്യോ, അയാൾ പറയുന്നത് കേട്ട് സത്യം പറഞ്ഞാൽ അറപ്പ് വന്നുപോയി, എനിക്ക് നാണവും വന്നുപോയി അത് കേട്ടിട്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളതൊക്കെ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ചെറിയ കാര്യമല്ല, ഇത് വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കുടുംബജീവിതവും കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയുമാണ്. അവിടെ സന്തോഷവും സമാധാനവും പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാകണമെങ്കിൽ വൃത്തി എന്ന് പറഞ്ഞാൽ പരസ്പരം വൃത്തി ഭയങ്കര അത്യന്താപേക്ഷിതമാണ് കേട്ടോ. തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചാൽ ഇത് കംപ്ലീറ്റ് ശരിയാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇത് പറഞ്ഞതിൽ നാണക്കേടൊന്നും വിചാരിക്കേണ്ട, ഇത് നല്ല കാര്യമല്ലേ. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് വരാവേ.